അങ്ങനെയെങ്കിലും അവർക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ ഉണ്ടാകട്ടെ എന്നേ. ജീവിതത്തിൽ ഏതായാലും ഇത്രമാത്രം കഷ്ടപ്പാടും സങ്കടമൊക്കെ ഉള്ള വ്യക്തിയല്ലേ ഞാൻ. അപ്പൊ എന്നെപ്പറ്റി അവർക്ക് റീച്ച് ഉണ്ടാക്കുന്നവരാണ്.
കുറച്ചധികം ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയാണ്. സോഷ്യൽ മീഡിയ റീലുകളിലൂടെയും മറ്റും പേരിലാണ് രേണു ക്രൂശിക്കപ്പെടുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ച് സംസാരിക്കുകയാണ് രേണു സുധി. നേരത്തെ ലക്ഷ്മിയുടെ ചാനലിലൂടെയായിരുന്നു രേണുവിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുവരും പിണക്കത്തിലാണെന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത്. നേരത്തെ ലക്ഷ്മി നക്ഷത്ര രേണുവിനും കുടുംബത്തിനും എല്ലാ മാസവും ഒരു തുക നൽകുമെന്ന് പറഞ്ഞിരുന്നു. സ്റ്റാർ മാജിക് ഉണ്ടായിരുന്നിടത്തോളം ലക്ഷ്മി പണം നൽകുമായിരുന്നു എന്നാണ് ഇപ്പോൾ രേണു സുധി തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ആരുമില്ലാതിരുന്ന സമയത്ത് എല്ലാ മാസവും ഞങ്ങൾക്ക് ഒരു തുക തന്നിരുന്നു. അതേസമയം സ്റ്റാർ മാജിക് നിർത്തിയ ശേഷം ഇല്ലാതായെന്ന് താരം പറയുന്നുണ്ട്. സുധി ലയത്തിലേക്ക് ലക്ഷ്മി നക്ഷത്ര വന്നിരുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ വീടിൻ്റെ പണി നടക്കുമ്പോൾ വന്നിരുന്നു, പിന്നീട് വന്നിട്ടില്ലെന്നാണ് രേണു പറയുന്നത്. ലക്ഷ്മി തിരക്കിലാകും, ഞാനും തിരക്കിലാണ്, മെസ്സേജ് അയക്കാറുണ്ടെന്നും രേണു വ്യക്തമാക്കുന്നു. തന്നെക്കുറിച്ച് സംസാരിക്കുന്ന ലക്ഷ്മിയുടെ വീഡിയോയെക്കുറിച്ചും രേണു സംസാരിക്കുന്നുണ്ട്. വീഡിയോ കണ്ടിരുന്നു, പറയുന്നത് സത്യമല്ലേ? അവരായി അവരുടെ ജീവിതമായി അവർക്കിഷ്ടമുള്ളത് കൊണ്ടല്ലേ അഭിനയിക്കുന്നത്, അങ്ങനെ ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. അത് നല്ല കാര്യമല്ലേ? കമൻറ്റോളികൾ എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ലക്ഷ്മി പറഞ്ഞത് ഞാൻ പോസിറ്റീവായിട്ടാണ് എടുത്തത്. അവർ അത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. അവർ എങ്ങനെ വേണമെങ്കിലും എടുത്തോട്ടെ എന്നാണ് രേണു പറയുന്നത്. രേണു സുധി അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. ലക്ഷ്മി എനിക്ക് ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ എന്തിനാണ് വഴക്ക് പിടിക്കുന്നതും പിണങ്ങുന്നതും? പിരിയാൻ ഞങ്ങൾ കാമുകി കാമുകന്മാരല്ല, പിണങ്ങിയിട്ടുമില്ല. ആ കുട്ടി തിരക്കിലാണ്, ഞാനും തിരക്കിലാണ്, അത്രയുള്ളൂ. തിരക്ക് കഴിയുമ്പോൾ വരുമെന്നാണ് അറിയിച്ചത്. വരും. ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വല്ലപ്പോഴും വിളിക്കാറുണ്ട്. ഞാൻ വിളിച്ചാൽ എടുക്കുകയും ചെയ്യുമെന്നും രേണു വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.